VJHSS ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനാമിക രാകേഷ്. പ്രധാന വാർത്തകൾ. VJHSS ദൈനംദിന റേഡിയോ പ്രോഗ്രാമായ VJ vibes ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ ഫുട്ബോൾ ആവേശം നിറച്ച് ഇൻട്രാമ്യൂറൽ ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ചു. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ദിനാചരണങ്ങളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. ക്ലാസ് തല PTA മീറ്റിംഗുകളിൽ രക്ഷിതാക്കളുടെ സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്. വാർത്തകൾ വിശദമായി. സ്കൂളിൽ നടക്കുന്ന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള വാർത്താവതരണ പരിപാടിയായ VJ vibes അരൂരിന്റെ സ്വന്തം MLA Shrimati Daleema Jojo അവരുകൾ ഉദ്ഘാടനം ചെയ്തു. ശ്രോതാക്കൾ ആവശ്യപ്പെടുന്ന സിനിമാ ഗാനങ്ങൾ, കൗതുക വാർത്തകൾ, അഭിമുഖങ്ങൾ, ക്വിസ് ടൈം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ സ്കൂൾ റേഡിയോയിലൂടെ അവതരിപ്പിക്കുന്നു. Radio in charge Abubakar sir, editor Ali Amrin, sub editor Parveen Ashraf, technical coordinator Hasheem Basith എന്നിവർ മേൽനോട്ടം വഹിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിൽ PTA president K R Natarajan sir അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കെ എ പരീത് സർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികളിൽ ഫുട്ബോൾ ആവേശം വിതച്ച് 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ക്ലാസ് തല ഫുട്ബോൾ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ വിദ്യാർത്ഥികളിൽ പരസ്പരം സൗഹൃദവും സഹകരണവും വളർത്തുവാൻ സഹായിക്കുമെന്ന് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്കൂൾ പ്രിൻസിപ്പൽ എം ശ്രീജിത്ത് സർ പറഞ്ഞു. ചൊവ്വാഴ്ച നടക്കുന്ന ആവേശകരമായ ഫൈനലിൽ 10 Gയെ 10 C നേരിടും. മത്സരങ്ങൾക്ക് അധ്യാപകരായ ഷമീം സർ, അഷ്കർ സർ എന്നിവർ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സ്കൂൾ തല ദിനാചരണങ്ങളും വിവിധ മത്സരങ്ങളുടെ വിജയികളും. മാത്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പൈ ദിനാചരണത്തിൽ വിദ്യാർത്ഥികളെ അണിനിരത്തി സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ പൈ രൂപം കാണികളിൽ ആശ്ചര്യം ഉളവാക്കി. മാത്സിലെ പ്രധാന സംഖ്യയായ പൈ അനുസ്മരണ ദിനം വിദ്യാർത്ഥികളിൽ ഗണിത താൽപര്യം വളർത്തുമെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ 8 ഡിയിലെ ആവണി അഭിലാഷ്, അൽഫിയ ഫാത്തിമ എന്നിവർ ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കി. വിജയികളായ വിദ്യാർത്ഥികൾക്ക് താലൂക്ക് തല ശാസ്ത്ര ക്വിസിൽ പങ്കെടുക്കാൻ അവസരം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രശസ്ത ഹിന്ദി കവി പ്രേംചന്ദിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഹിന്ദി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഹിന്ദി പ്രസംഗ മത്സരത്തിൽ 8 ഡിയിലെ ആൽഫിയ ഫാത്തിമ ഒന്നാം സ്ഥാനവും 10 എച്ചിലെ ആസിയ രണ്ടാം സ്ഥാനവും നേടി. പോസ്റ്റർ നിർമ്മാണ മത്സരത്തിൽ 9 എഫിലെ സുമയ്യ വി എം ഒന്നാം സ്ഥാനവും 10 എച്ചിലെ ആലിയ എന്നി, അസ്ന നൂറിൻ എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. ക്വിസ് മത്സരത്തിൽ 10 എച്ചിലെ ആലിയ എന്നി ഒന്നാം സ്ഥാനവും അസ്ന നൂറിൻ രണ്ടാം സ്ഥാനവും നേടി.
ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഹാൻഡ് റൈറ്റിംഗ് കോമ്പറ്റീഷനിൽ 10 എഫിലെ ഹസ്ന ഫാത്തിമ ഒന്നാം സ്ഥാനവും 10 ഐയിലെ ഫാത്തിമ നഫ്രിൻ രണ്ടാം സ്ഥാനവും നേടി. ക്ലാസ് തല PTA മീറ്റിംഗുകൾ രക്ഷിതാക്കളുടെ സജീവ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. 3 ദിവസങ്ങളിൽ നടന്ന മീറ്റിംഗിൽ HM P K. Fazil sir, PTA president K. R. Natarajan sir, vice president Nisar sir, school NCC officer Abubakar sir എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. യൂണിറ്റ് ടെസ്റ്റുകളിൽ വിദ്യാർത്ഥികൾ നേടിയ മാർക്കുകളുടെ അവലോകനം ക്ലാസ് അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്നു. പഠന നിലവാരം ഉയർത്തുന്നതിനുള്ള സജീവ ചർച്ചകൾ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.